Hi, good morning. Punalur taluk ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിലെ പത്തനാപുരത്തെ ഷോപ്പിലേക്ക് ആവശ്യമായ മീനുകളെത്തി വിപണനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റം മീനുകളും ഇന്നുണ്ടായിരുന്നു. ഇന്ന് നല്ല ചെറിയ സൈസ് നെയ്മീനുണ്ട്, വറ്റയുണ്ട്, നെയ്മത്തിയുണ്ട്, മങ്കടയുണ്ട്, ചൂരയുണ്ട്, നല്ല കണവയുണ്ട്, കൊച്ചുമത്തിയുണ്ട്, നെത്തോലിയുണ്ട്, വലിയ നെത്തോലി, ചെറിയ നെത്തോലി മുതലായ മീനുകളെല്ലാം ഉണ്ട്. ഈ വെട്ടുന്ന മീൻ എന്താണെന്ന് ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അതേപോലെ ഇന്ന് നല്ല അന്തരീക്ഷമാണ്. കൊല്ലത്തായാലും നല്ല അന്തരീക്ഷമായതുകൊണ്ട് എല്ലാ വള്ളങ്ങളെല്ലാം പോയിട്ടുണ്ട്. വള്ളങ്ങൾ പോയിട്ടുള്ളതിനാൽ ഉച്ചയ്ക്ക് ശേഷം നല്ല മീനുകൾ കിട്ടാനും വില കുറയാനും സാധ്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതനുസരിച്ച് മീനുകൾ ലഭ്യത ഉണ്ടെങ്കിൽ മാക്സിമം വില കുറച്ച് വൈകുന്നേരം വരുന്ന മീനുകളുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ നമ്മുടെ ഷോപ്പിൽ ആവശ്യമായ മീനുകളെത്തി വിപണനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നെയ്മത്തി കിട്ടുന്നതായിരിക്കും. അതുപോലെ നല്ല കണവ, വെള്ളച്ചൂര, നല്ല ഞണ്ട് മുതലായ ഐറ്റം മീനുകൾ എല്ലാം തന്നെ ഇപ്പോൾ വിപണനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
കൂടുതലാണ് കൂടുതൽ. ഇന്നലെ വൈകിട്ട് എവിടെ നോക്കണം.
മത്സ്യവിപണന സംഘത്തിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം വരുന്ന മീനുകളുടെ ലിസ്റ്റും കാര്യങ്ങളും വിലയും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
വൈകിട്ടുള്ളത് നോക്ക്.
സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നല്ലൊരു ശുഭദിനം നേരുന്നു. അങ്ങനെ ഇന്നത്തെ സഹകരണ സംഘത്തിന് ആവശ്യമായ മീനുകളെത്തി വിപണനം നടന്ന് തീർന്നുകൊണ്ടിരിക്കുകയാണ്.
വൈകിട്ട് 2 വരും ഇവിടെ.
മാക്സിമം നേരത്തെ വന്നാൽ മത്തി കൊണ്ടുപോകാം എന്ന് പ്രത്യേകം പറയുകയാണ്. അതേപോലെ വള്ളക്കാരുടെ അയിലയും ബോട്ടുകാരുടെ അയിലയുമുണ്ട്. വായ്ക്ക് രുചിയും വയറിന് ഗുണവുമേറുന്ന രീതിയിലുള്ള പൈൽസ് സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്ക് പോലും കഴിക്കാവുന്ന രീതിയിലുള്ള അയില, അത് നമ്മളത്ര ഗ്യാരണ്ടി പറയും. കാരണം ഐസില്ലാതെ കരയ്ക്ക് വരുന്ന മീനും ഐസ് ചെയ്ത് കരയ്ക്ക് വരുന്ന മീനും ഉണ്ട്. അതാണ് പറഞ്ഞത്. അങ്ങനെ എല്ലാ ഐറ്റം മീനുകളുമായിട്ട് ഷോപ്പിൽ വിപണനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മീനിൻ്റെ പേര് കാളാഞ്ചി എന്ന് പറയപ്പെടും.
160-ന്റെ ബാക്കി, 160-ന്റെ ബാക്കിയാ,
റെയറാണ്, വല്ലപ്പോഴും മാത്രമേ കിട്ടത്തുള്ളൂ. കിട്ടിയ കഴിഞ്ഞാൽ അത് വിലയായിരിക്കും 160 രൂപ.
160-ന്റെ ബാക്കി.
അപ്പം മത്സ്യ സംഘത്തിൻ്റെ ആവശ്യമായ മീനുകളെത്തി വിപണനം നടന്ന് തീർന്നുകൊണ്ടിരിക്കും. അങ്ങനെ പുനലൂർ താലൂക്ക് ഉൾനാടൻ മത്സ്യവിപണന സംഘം നമ്മുടെ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും നമ്മുടെ MLA ഓഫീസിനും മധ്യയാണ് വിപണനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഈ വിപണന മേഖലയുടെ ഈ സഹകരണ സംഘത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ശുഭദിനം എല്ലാവർക്കും അനുഗ്രഹീതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ ലേറ്റാക്കിയാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കുക. ഇന്ന് നമ്മുടെ ഈ വീഡിയോ ലേറ്റായാണ് ഇട്ടിരിക്കുന്നത്.
ഇത് 180.
കാരണം തിരക്കായതിനാലാണ് നമുക്ക് ഈ വീഡിയോ ലേറ്റായി ഇടേണ്ട സാഹചര്യം വന്നതെന്ന് പ്രത്യേകം ഓർക്കുക.